മാനവലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വ്യക്തിപരമായി അവൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും സങ്കീർണമായ വിഷയം എന്തെന്ന് ചോദിച്ചാൽ അത് പാപമാണെന്ന് ഞാൻ പറയും. എങ്കിൽ പാപത്തിൽ നിന്നുള്ള മോചനം എന്നുള്ളതായിരിക്കും ഒരു മനുഷ്യന് ലഭിക്കാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ദൈവിക അനുഭവം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ മനുഷ്യന് ആശ്വാസകരമായിരിക്കുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അരുളപ്പാടായിരിക്കുന്ന ബൈബിളിൽ മനുഷ്യൻ പാപം ചെയ്ത് ദൈവികമായ തേജസ് നഷ്ടപ്പെടുത്തിയതായി വിശുദ്ധനായ പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സകല മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. ഒരു മനുഷ്യൻ പോലും അതിൽ നിന്ന് മാറുന്നില്ല. ആർക്കും ഒഴിവ് കഴിവും ഇല്ല. കുറഞ്ഞ പാപം, കൂടുതൽ പാപം. പാപം ചെയ്യുന്ന വ്യക്തി ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് റോമാലേഖനം തന്നെ 6-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നമ്മോട് പറയുന്നുണ്ട്. കാരണം പാപത്തിൻ്റെ ശിക്ഷയോ അത് മരണമാണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാപത്തിൻ്റെ വേതനം മരണമാണ്. പാപമെന്ന പ്രവൃത്തി ചെയ്ത മനുഷ്യന് ലഭിക്കുന്നത് മരണമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പാപമാണ് മനുഷ്യൻ നേരിടുന്ന ശാപത്തിൻ്റെ കാരണം. പാപമാണ് മനുഷ്യൻ നേരിടുന്ന സമാധാനമില്ലായ്മയുടെയും സന്തോഷമില്ലായ്മയുടെയും കുടുംബ ബന്ധത്തിൻ്റെ തകർച്ചയുടെയും അതുപോലെ അനുസരണക്കേടിൻ്റെയും മനുഷ്യൻ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും മൂല കാരണം. സ്വാർത്ഥതയും അതുപോലെ മറ്റെല്ലാ തെറ്റായിരിക്കുന്ന സ്വഭാവ രീതികളുടെയും അടിസ്ഥാനവും പാപം തന്നെ. അങ്ങനെയാണെങ്കിൽ പാപം വഴി മനുഷ്യന് നഷ്ടപ്പെട്ടത് എന്താണ്? പ്രധാനമായി ഇങ്ങനെ പറയാം, പരിശുദ്ധനായ ദൈവവുമായുള്ള ബന്ധം. പരിശുദ്ധനായ ദൈവവുമായി മനുഷ്യന് ബന്ധം നഷ്ടപ്പെടുന്നതിനെ തിരുവചനമായിരിക്കുന്ന ബൈബിൾ വിശേഷിപ്പിക്കുന്നത് ആത്മീക മരണം എന്ന വാക്കിലാണ്. ഉൽപ്പത്തി പുസ്തകം ബൈബിളിൽ ഒന്നാമത്തെ പുസ്തകത്തിൽ ആദാമിനോട് ദൈവം പറഞ്ഞു, നീ അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. ശാരീരികമായി 930 വർഷം വരെ ജീവിച്ച ആദാമിന് സംഭവിച്ചത് ദൈവമായുള്ള, പരിശുദ്ധനായ ദൈവമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുക നിമിത്തം സംഭവിച്ച ആത്മീക മരണമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. ദൈവത്തിൻ്റെ രൂപം നമ്മുടെ ശാരീരിക രൂപമല്ല, മറിച്ച് നമുക്ക് സ്വതന്ത്രമായിരിക്കുന്ന ഒരു മനസ്സാക്ഷിയും ഇച്ഛയും തെറ്റും ശരിയും തിരഞ്ഞെടുക്കുവാനുള്ള കഴിവും നൽകി ദൈവത്തിൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. അവിടെ തന്നെ ഒരു ഓപ്ഷനുണ്ട്. മനുഷ്യന് സ്വതന്ത്രമായി കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ, പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത്. ആ ചാൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് മനുഷ്യന് സംഭവിച്ച പരാജയം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങൾ പല ദൈവങ്ങളെയും സൃഷ്ടിച്ചു. പ്രിയപ്പെട്ടവരെ, മതം മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. മതത്തിനോ സൽപ്രവർത്തികൾക്കോ ധാർമ്മികതയ്ക്കോ മനുഷ്യൻ്റെ ധാർമ്മികതയ്ക്കോ അറിവ് നേടലിനോ രാഷ്ട്രീയത്തിനോ അഭിനയത്തിനോ കലയ്ക്കോ ഒന്നും തന്നെ മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ കഴിയുകയില്ല. മനുഷ്യനത് പരിശ്രമിച്ചെടുത്ത് ഒക്കെയും പരാജയപ്പെടുവാനിടയായി. ചിലർ ഒത്തിരി കോടീശ്വരന്മാരായി, പക്ഷേ അവരിൽ പലരും ആത്മഹത്യ ചെയ്തു. ചിലർ വെള്ളിത്തിരയിൽ പ്രശോഭിച്ചു, പക്ഷേ ആത്മഹത്യയിലും മദ്യപാനത്തിലും കൂപ്പുകുത്തി. ചിലർ രാഷ്ട്രീയത്തിൽ അധികാരത്തിലേക്ക് വന്നു, പക്ഷേ അവർ സമ്പത്തിൽ മയങ്ങി, അധികാരത്തിൽ മയങ്ങി അവർ പാപത്തിൽ രസിപ്പാനിടയായി. പ്രിയപ്പെട്ടവരെ, ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനം 9-ാം അധ്യായം 27-ാമത്തെ വാക്യം ഒരു കാര്യം അസന്ദിഗ്ധമായി പറയുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യന് വെച്ചിട്ടുണ്ട് എന്ന് തിരുവചനമായിരിക്കുന്ന ബൈബിൾ, മാറ്റമില്ലാത്ത ബൈബിൾ പറയുകയാണ്. അപ്പോൾ മനുഷ്യന്റെ പ്രശ്നം പാപമാണ്.
മതം വഴി, ധാർമ്മികത വഴി, സൽപ്രവൃത്തി വഴി, അറിവ് വഴി, രാഷ്ട്രീയം വഴി, സിനിമ വഴി, കലകൾ വഴി മനുഷ്യൻ ശ്രമിച്ച ശ്രമങ്ങളൊക്കെയും പരാജയപ്പെട്ടു. പിന്നെ എങ്ങനെയാണ് മോചനം? അനേക മോചനയാത്രകൾ രാഷ്ട്രീയക്കാർ നടത്താറുണ്ട്. എന്നാൽ യഥാർത്ഥ പാപമോചനത്തിൻ്റെ വഴി എന്ത്? ആ പാപമോചനത്തിൻ്റെ യാത്ര, ആ യാത്രയെക്കുറിച്ച്, അതിൻ്റെ ഷെഡ്യൂളിനെ കുറിച്ച് ദൈവവചനമായിരിക്കുന്ന ബൈബിൾ പറയുന്നുണ്ട്. പരിശുദ്ധനായ ദൈവവും പാപിയായ മനുഷ്യനും തമ്മിലുണ്ടായ ആ വിടവ്, ആ വേർതിരിവ്, ആ ആത്മീയമായിരിക്കുന്ന വിച്ഛേദനം, അത് പുനഃസ്ഥാപിക്കുവാൻ സ്വർഗത്തിൻ്റെ വിമോചനയാത്ര ആരംഭിക്കുന്നതിനെക്കുറിച്ച് പഴയ നിയമ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം, മിക്കായുടെ പുസ്തകം, സങ്കീർത്തനങ്ങൾ, ബൈബിളിൻ്റെ ഒന്നാമത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം, പഴയ നിയമവും പുതിയ നിയമവും നോക്കിയാൽ നമുക്കതിനെക്കുറിച്ചുള്ള ചിത്രം മനസ്സിലാക്കുവാൻ കഴിയും. ഇതുപോലെ ഒരു മാനുഷിക വ്യക്തിത്വത്തെക്കുറിച്ച് ലോക ചരിത്രത്തിൽ എഴുതിയിട്ടില്ല. ലോക ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ച് ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ വന്ന് പിറന്ന് പാപമില്ലാതെ ജീവിച്ച് പാപികൾക്ക് വേണ്ടി കാൽവരിയുടെ ക്രൂശിൽ കണ്ടാൽ ആളല്ലെന്ന് തോന്നിക്കുമാർ അവസാന തുള്ളി രക്തം വരെ ചിന്തി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവാണ് ആ പാപമോചനത്തിൻ്റെ മാർഗം. അതുകൊണ്ടാണ് ബൈബിൾ അർത്ഥശങ്കയ്ക്ക് ഇടവരുത്താത്ത വിധത്തിൽ ഇങ്ങനെ പറയുന്നത്: ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട വേറൊരു നാമം ഇല്ല. യേശു ഭൂമിയിൽ വെച്ച് ആ സത്യം തുറന്നു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെയല്ലാതെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുവാൻ മറ്റൊരു മാർഗവുമില്ല. പ്രിയപ്പെട്ടവരെ, യേശു ഭൂമിയിൽ ആയിരുന്നപ്പോൾ അനേക അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ ചെയ്തു. ഇന്നും യേശുവിനെ പലരും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത് സൗഖ്യദായകനായിട്ടും അത്ഭുതങ്ങൾ ചെയ്യുന്നവനായിട്ടും അടയാളങ്ങൾ ചെയ്യുന്നവനുമായിട്ടാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പരമപ്രധാനമായിരിക്കുന്ന വരവിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപമോചനമാണ്. ആ ദൈവസ്നേഹം കാൽവരി ക്രൂശിൽ പ്രകടമാകുകയാണ്. അതുകൊണ്ട് എന്താണ് ഏറ്റവും എളുപ്പമായ മാർഗം? അതെ, മാനവലോകത്തിന് ദുഷ്കരമായിരിക്കുന്ന, കഠിനമായിരിക്കുന്ന, ഒരിക്കലും സാധ്യമല്ലാതിരുന്ന ആ പ്രവൃത്തിയെ അതിനെ എളുപ്പമാക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. ആ യേശു ക്രിസ്തുവിൻ്റെ യാഗം അതിനുള്ളതായിരുന്നു.
പാപമോചനത്തിൻ്റെ മാർഗം. അതുകൊണ്ട് യേശുവിനെ രക്ഷകനെന്ന് വിളിക്കുന്നു, പാപമോചകനെന്ന് വിളിക്കുന്നു, കർത്തൃത്വം നടത്താൻ കഴിവുള്ളവൻ എന്നർത്ഥത്തിൽ കർത്താവ് എന്ന് വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗം അത് സാധ്യമാക്കി. സ്വർഗം അതിന് വില കൊടുത്തു. നമ്മുടെ പാപത്തെ യേശുക്രിസ്തു വഹിച്ചു. പാപം വഴി വന്ന ശാപത്തെ യേശുക്രിസ്തു കാൽവരി ക്രൂശിലെ മരണം നിമിത്തം മാറ്റിക്കളഞ്ഞു. നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. ആരെങ്കിലും പ്രതികരിക്കുമെങ്കിൽ, ആരെങ്കിലും വിശ്വസിക്കുമെങ്കിൽ, ആരെങ്കിലും ഹൃദയം തുറന്ന് കർത്താവിനെ ക്ഷണിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും പാപമോചനം അത് ഏറ്റെടുക്കുന്ന വ്യക്തിക്ക് സ്വന്തമാക്കാം. അതിനുള്ള വ്യവസ്ഥ റോമാലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആര് യേശുവിനെ കർത്താവെന്ന്, രക്ഷകനെന്ന്, പാപമോചകനെന്ന് ഏറ്റെടുക്കുന്നുവോ അവന് ദൈവ പൈതലാകുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും ദൈവമക്കളാകുവാൻ കഴിവ് നൽകിയിരിക്കുന്നു എന്ന സുവർണ ലിഖിതം കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ പ്രതികരണത്തിലൂടെ, നമ്മുടെ വിശ്വാസത്തിലൂടെ, നമ്മുടെ ഒരു പ്രാർത്ഥനയിലൂടെ ഏറ്റെടുക്കുവാൻ കഴിയും. എങ്ങനെ? അതിനാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്. ബൈബിൾ പറയുന്നു, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. എന്നാൽ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്ത യേശു ക്രിസ്തു ആ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. ഏതൊരു മനുഷ്യനും, പാപിയായ ഏതൊരു മനുഷ്യനും, ഞാനൊരു പാപിയാണ്, എൻ്റെ കർത്താവായ യേശുവാണ് എൻ്റെ പാപമോചകൻ. അത് മനസ്സിലാക്കി ഹൃദയത്തിൽ വിശ്വസിച്ച് കർത്താവിനെ രക്ഷകനും നാഥനുമായി ഏറ്റെടുക്കുന്നുവെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. എന്താണ് ജീവന്റെ പുസ്തകം? ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത, അത് ദൈവം എഴുതിയ ദൈവത്തിൻ്റെ പുസ്തകമാണ്. ആർ യേശുവിന് വിശ്വസിക്കുന്നു, ആർ യേശുവിന് ഹൃദയം കൊടുക്കുന്നു, ആർ ആ വിലയേറിയ രക്ഷാകര പ്രവൃത്തിയെ കൃപയാൽ ഏറ്റെടുക്കുന്നു. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? എഫെസ്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, കൃപയാൽ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ഒരു പ്രവൃത്തിയുടെയും പരിണിത ഫലമല്ല, അത് സ്വർഗത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ്, അത് ദാനമാണ്. അത് ഏറ്റെടുക്കുവാൻ ഇനിയും ഹൃദയത്തിൽ മത്സരമുണ്ടോ?
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്നു. അതിനു മുൻപേ ഈ സുവർണാവസരം ഉപയോഗിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുക. ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിൾ ഇങ്ങനെ പറയുന്നു, സുവിശേഷം എന്ന് പറയുന്നത് രക്ഷിക്കപ്പെടുവാനിരിക്കുന്നവർക്ക് ദൈവശക്തിയും പരിഹസിക്കുന്നവർക്ക് അതൊരു ഭോഷത്വമായി തോന്നാം. എന്നാൽ അത് ഭോഷത്വമായി നിങ്ങളിൽ മാറാതിരിപ്പാൻ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് യേശുവിന് ഹൃദയത്തിൽ വിശ്വസിക്കുവാൻ, ആ സുവിശേഷത്തെ ഏറ്റെടുക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. God bless you.